ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടാ. അപ്പോൾ ദേ മമ്മിയുടെ കുക്കിങ്ങും അതുപോലെ തന്നെ വീട്ടിൽ ഡാഡി ട്രീയും ഡാഡിയുടെ പുൽക്കൂടും എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ സന്നചേട്ടൻ മാസങ്ങൾക്ക് ശേഷം നമ്മുടെ ഡോഗ്സിനെ കാണാൻ പോയി. ആ സന്തോഷവും എല്ലാം ഷെയർ ചെയ്യണ വീഡിയോ ആണ് കേട്ടാ.
ഓ, ആണെങ്കിൽ അങ്ങോട്ട് ആർമാദിക്കാണ് ആർമാദിക്കാണ്.
വൈറ്റ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ രാവിലെ എണീറ്റ് പണികളൊക്കെ ഒരുവിധമൊക്കെ തീർത്തു. എന്നിട്ട് വേഗം ഒന്ന് അടിച്ചൊന്ന് വൃത്തിയാക്കിയിടാണ് കേട്ടാ. അപ്പം നമ്മുടെ വീട്ടിൽ ചേച്ചി പണിക്കുണ്ട്. അപ്പോൾ ഒന്ന് മുറ്റവും അകവും എല്ലാം ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്തിടാൻ. അപ്പോൾ അല്ലെങ്കിൽ അല്ലെ നമ്മൾ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ എല്ലാം ചീത്തയായി നശിച്ചൊക്കെ പോകുമല്ലോ. അപ്പോൾ അവിടെയാണെങ്കിൽ ചവറുകളൊക്കെ ഇഷ്ടം പോലെ വീണ സ്ഥലമാണ്, ചുറ്റും മരങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ആ ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ സനജാനാണെങ്കിൽ ഇവിടെ ഇല്ല. സ്റ്റീവും ഗ്രേസും എണീറ്റ് കിടപ്പുണ്ട്. അവരും കൂടെ എത്തിയിട്ടില്ല. രണ്ടുപേരും കൂടി കുറച്ച് നേരം ഞാൻ അവരുടെ കൂടെ കളിച്ചു, കട്ടിൽമൊക്കെ കിടന്ന്. പിന്നെ രണ്ടുപേരും കൂടി അവിടെ കട്ടിൽമ കിടന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു അവർ കുറച്ച് നേരം കൂടി കളിച്ചോട്ടെ, ആ ഗ്യാപ്പിൽ എൻ്റെ പണികളൊക്കെ വേഗം തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചിക്കുള്ള ഭക്ഷണം കൊണ്ട് വേണം പോവാൻ, വീട്ടിലേക്ക് പോവാൻ. അപ്പോൾ ചേച്ചി അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സണ്ണിചാനാണെങ്കിൽ ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരൊക്കെ കൂടി കൊണ്ടുപോയിട്ട് കൊണ്ടുപോകണം അങ്ങോട്ട്. സണ്ണിചാൻ ഉണ്ടായിരുന്നെങ്കിൽ സണ്ണിചാട്ടൻ മാത്രം ആയിട്ട് അങ്ങനെ പോവാമായിരുന്നു, അല്ലെങ്കിൽ എനിക്കങ്ങനെ ഒറ്റയ്ക്ക് പോവാമായിരുന്നു. അപ്പോൾ ഇവരെന്തായാലും കൊണ്ടുപോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ എൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഞ്ഞിയാണ് കേട്ടോ. കഞ്ഞിയും അതുപോലെ തന്നെ പയറുപ്പേരി, പിന്നെ അച്ചാറും അതും കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോണ്ടല്ലോ അടിപൊളിയാണ്. നല്ല ചൂടോട് കൂടി കഴിക്കണം. അപ്പം അങ്ങനെ ദേ ഫുഡ് കഴിച്ചു. ചേച്ചിക്കുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്തു, രാവിലത്തേക്കുള്ള ഭക്ഷണമൊക്കെ പാക്ക് ചെയ്തു. പിന്നെ ദേ അവർക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത്, സ്റ്റീവനും ഗ്രേസിനൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് ഞങ്ങൾ പോകാൻ വേണ്ടി ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അവ ഗ്രേസ് അവിടെ ഫ്രണ്ടിൽ ഓട്ടോയ്ക്കുള്ള കാശ് പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സ്റ്റീവ് ആണെങ്കിൽ കാറ്റൊക്കെ അടിച്ച ആളിങ്ങനെ കണ്ണ് തുറക്കണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവന് നേരെ നമ്മുടെ വീട്ടിലേക്ക്. അത് കഴിഞ്ഞിട്ട് ചേച്ചിക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ഇന്ന് എനിക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ, വീട്ടിലേക്കായിട്ടുള്ള കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ കുറവുണ്ട്, അത് മേടിക്കാൻ വേണ്ടി പോകണം. ഇപ്പോൾ ക്രിസ്മസിൻ്റെ തിരക്കൊക്കെ ആവുമ്പോൾ നല്ല ഇതാവും. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് ക്രിസ്മസ് എത്തി, ഇരുപത്തഞ്ചാം തീയതി ആവാറായി. അപ്പോൾ അതിനേക്കാൾ മുമ്പുള്ള സംഭവങ്ങളൊക്കെ ചെയ്യണം. പിന്നെ നമ്മുടെ വീട് വൃത്തിയാക്കിയപ്പോൾ പുറത്തേക്ക് കുറേ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്തിട്ടായിരുന്നു. അപ്പോൾ അതൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ ഇതുവരെ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ആ ഒരു ടൈം കിട്ടിയില്ലായിരുന്നു. അപ്പം അങ്ങനെ ചേച്ചിക്കുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കളിച്ച് പിന്നെ ദേ ഞാനും ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ്.
അപ്പോൾ സ്റ്റീവിനെയും ഗ്രേസിനെയും എൻ്റെ വീട്ടിലാക്കിയിട്ട് ഞാൻ അഷ്ടമിച്ചിറയ്ക്ക് പോകാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഇവരൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചിലപ്പോൾ നല്ല തിരക്കൊക്കെ ആണെങ്കിൽ എനിക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം അങ്ങനെ എൻ്റെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ മേടിച്ച് ഞാൻ ദേ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പം മമ്മി അവിടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കൊടുത്തു. പിന്നെ ദേ ആ കേക്കൊക്കെ, ഇപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് എപ്പോഴും എല്ലാവിടെയും കേക്കാണ്. അപ്പോൾ കേക്ക് കഴിച്ചു. ദേ ഇത് മനു വരച്ച സാന്താക്ലോസ് ആണ് കേട്ടോ. ഇവിടെ ആടി ഫ്രണ്ടിൽ തന്നെ അത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ക്രിസ്മസ് പുൽക്കൂടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. പിന്നെ മമ്മി ജ്യൂസ് അടിച്ചായിരുന്നു, ഫ്രൂട്ട്സൊക്കെ ഇട്ട് പാലൊക്കെ ഇട്ട് അങ്ങനെ ജ്യൂസ് അടിച്ചായിരുന്നു. അപ്പം അതൊക്കെ കുടിച്ച് അവർക്കൊക്കെ കൊടുത്തു. പിന്നെ ദേ ഇതാണ് കേട്ടോ ഡാഡിയുടെ ക്രിസ്മസ് ട്രീ എന്ന് പറയുന്നത്. പിന്നെ ദേ ഇവിടുത്തെ ഒരുക്കങ്ങളൊക്കെ നടക്കണേ ഉള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല. തേനയൊക്കെ വെതറിയുണ്ട്, പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കണേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു ഡാഡിയുടെ പുൽക്കൂട് എവിടം വരെയായിന്നൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ ഡാഡിയുടെ പുൽക്കൂട്. കംപ്ലീറ്റ് ആയിട്ട് ക്രിസ്മസിൻ്റെ ആ ഒരു ടൈമിൽ കാണിക്കാട്ടോ. ഇവിടെയാണെങ്കിൽ മമ്മി അടുക്കളയിൽ തകൃതിയായിട്ടുള്ള പണികളിലാണ്. മീൻ കറി ഇതേ താളിച്ചിട്ടുകൊണ്ടിരിക്കുക. പിന്നെ മീൻ വറക്കാനുള്ള പരിപാടികൾ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗ്രേസും സ്റ്റീവന് ഫുഡൊക്കെ കൊടുത്തു. ഇനി ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. സണ്ണി ഞാനാണെങ്കിൽ നമ്മൾ തൊടുപുഴയ്ക്ക് പോയേക്കാണ്. ഒരു വീഡിയോൻ്റെ കാര്യത്തിന് വേണ്ടി അങ്ങനെ പോയതാണ്. പിന്നെ ആ വഴിക്ക് നമ്മുടെ ഡോഗ്സിനെ കാണണം എന്നുള്ളൊരു മോഹം ഉള്ളിൽ വെച്ചിട്ടാണ് പോയേക്കണത്. ഒരു അഞ്ചാറ് മാസമായി അവർ നമ്മുടെ വീട്ടിൽ നിന്ന് മാറിയിട്ട്. അപ്പോൾ അതൊരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ്. ആ ഒരു നമ്മൾ തീറ്റ കൊടുത്ത് വളർത്തിയ ആ ഒരു ഇത്. സണ്ണി ഞാനാണെങ്കിൽ സ്പെഷ്യലായിട്ട് എനിക്ക് അവരോടൊന്നും അറ്റ അത്രയും അറ്റാച്ച്മെൻറ്റ് ഇല്ല. പക്ഷെ നമ്മളെപ്പോഴും കണ്ട് കണ്ട് എനിക്കും ഉള്ളിൽ അവരോട് സ്നേഹമുണ്ട്. പക്ഷെ നമ്മൾ കുഞ്ഞിലേ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഉള്ള ഒരു ഇതുണ്ടല്ലോ. അപ്പം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട്ടിലാണെങ്കിൽ അവിടെ ചേച്ചി പണിക്കുള്ള ചേച്ചി പോയി. ആളുടെ പണികളൊക്കെ കഴിഞ്ഞ് ഒരുവിധം പണികൾ കഴിയാറായപ്പോഴായിരുന്നു ഞാൻ പോന്നായിരുന്നത്. പിന്നെ അധിക കാര്യങ്ങൾ സാധനങ്ങളൊന്നും മേടിക്കാനുണ്ടല്ലോ, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായുള്ളൂ. അപ്പോൾ വേഗം തിരിച്ചെത്തുകയും ചെയ്തു. അപ്പോൾ തിരിച്ച് ഞാൻ നമ്മുടെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ സനേടന്ന് പോയ വിശേഷങ്ങളൊക്കെ ഞാൻ ഇത് കഴിയുമ്പോൾ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തതെന്ന് കമൻറ്റ് ചെയ്തോളൂ.
അപ്പൊ ഇന്ന് ദേ നമ്മുടെ ഹണീനെയും റിയോനെയും കാണാനായിട്ട് വന്നേക്കണ്ട. ഹണി അറിയോ?
ഇല്ല, അവൾക്ക് കുഴപ്പമില്ല.
അറിയോ?
റിയോ.
അറിയോ? അറിയോ?
ഇതാ, അവന് അവന് ഭയങ്കര ഇതാ.
അവനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവന് ഭയങ്കര സ്നേഹമാവും.
എന്താ കഴിക്കാൻ കൊടുത്താൽ ഇഷ്ടമില്ല. ഏ ഇതാ റിയോ,
സണ്ണീനെ
റിയോ റിയോ ദാ
എന്നാ നീ?
അവൾക്ക്
അവള് കാണിക്കാറും അവൾക്ക് ഭയങ്കര എല്ലാവരും ഭയങ്കര ഇതാ.
മനസ്സിലായോ നിനക്ക്?
ഇതാ എന്നാ നീ?
റിയോ.
ഏ എന്നാ മണി ഇരിക്കില്ലേ?
സെക്കൻഡ് അടുത്തേക്ക് ചെന്നോട്ടെ, എന്താണ് ഇത് മനസ്സിലായിണ്ടാവോ?
ദേ, അയ്യോ അയ്യോ ദേ അയ്യോ
മനസ്സിലായ?
ഇല്ല, അവൻ കുഴപ്പമൊന്നുമില്ല.
അയ്യോ. ഉം, ആ, ഇല്ല.
എന്റെ മനസ്സോട്ട് കയറാതിരിക്കണ്ടേ.
മനസ്സിലായെങ്ക് അതുകൊണ്ട് കിട്ടിയിട്ടില്ല.
ഏ അവന് മനസ്സിലായി, അവൻ പതുക്കെ ചുരുണ്ട് കൂടാൻ തുടങ്ങി.
ഏ മനസ്സിലായത് നിനക്ക്?
അവൻ ചാടിക്കോ.
ഡോക്ടർ I C വിടോ?
അവനെ അങ്ങനെ ആയിരിക്കുമല്ലോ, അങ്ങനെ തൊടലേ വന്നുള്ളൂ.
ആണോ?
ഇവനെ വേറെ വീട്ടിൽ പോയി കയറും.
ഓ
അവൻ പിടിച്ചാൻ നിക്കൂല, അതാ പ്രശ്നം.
ആ ഇല്ല,
Honey honey sit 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 sit.
ഞാൻ തൊടല തൊടലല്ല, മറ്റേ ആ, മറ്റേ തൊടലില്ല, അതായത് കൈ ഇട്ടിട്ട് കൊണ്ടുപോകും, അല്ലാണ്ട് കൊണ്ടുപോയി കണക്കില്ല.
അവനിപ്പൊ മനസ്സിലായി മനസ്സിലായി.
ഏ മണം കിട്ടിയപ്പോ
ഓ, അവന് സങ്കടമൊക്കെ വരുന്നുണ്ട്. അത് ഞാൻ കനയൻ ക്രീക്കിന്റെ ഫീഡ് അയച്ചു തരാം.
എന്നാ ആ അവൻ ചാട്ടം അവന് പരിപാടി.
ഹണിക്ക് മതിയാവണില്ല.
വേണ്ടേ?
ഹണി ആരെ കിട്ടിയാലും കളിക്കാൻ വരും എന്ന് പറഞ്ഞ പോലെ.
അതൊക്കെ ആരും പോവാള്.
ഇവനെങ്ങനെയുണ്ട്?
ഏ കുഴപ്പമില്ല.
Rio sit sit, Rio sit.
ഞാൻ ആറു മാസമായി ഇവനെ ഇത് തുടങ്ങിയിട്ട് അവൻ നമ്പറും തന്നില്ല.
നീ തന്നെ ഒന്ന് അടുക്കുന്നു.
ഫോട്ടോ എടുക്കാണോ?
ഫോട്ടോ അല്ലേ വീഡിയോ എടുത്തുണ്ട്, ഫോട്ടോ ഒക്കെ എടുത്തു.
ഫോട്ടോ ഞാൻ ഇരിക്കട്ടെ, എന്നിട്ട്
ഓ, ഹണിയാണെങ്കി അങ്ങോട്ട് ആർമാദിക്കാണ് ആർമാദിക്കാണ്. എന്തായി സന്തോഷായ?
ആള് ഓടി വരുന്നത്. നീ എന്നെ അന്വേഷിച്ചോ? എന്നെ അന്വേഷിച്ചത് ഇത്രയും ദിവസമായിട്ട് നീ എന്നെ അന്വേഷിച്ചാ?
ആർമാദിച്ച് ജീവിക്കുവാണ്.
അതെ,
ഈ
എന്നാലും ഓർമ്മയുണ്ടല്ലോ. അതാണ്
ഓർക്കം പറ്റിയാലോ.
അത് നമ്മൾ വീട്ടിലെ സാധനം എത്ര വർഷം കഴിഞ്ഞാലും നമ്മുടെ മണം കിട്ടി കഴിഞ്ഞാൽ പിന്നെ അറിയാം.
എനിക്ക് എനിക്ക് ഡൗട്ടായിരുന്നു. കാരണം പിന്നെ അവിടെ നിന്ന് മാറി എന്ന് പറഞ്ഞപ്പോ ഒരു സ്ഥലത്തേക്കൊക്കെ മാറുകയാണെങ്കിൽ ചിലപ്പോ പിന്നെയും ഇതുണ്ടാവും, രണ്ട് സ്ഥലത്തേക്ക്.
ഇല്ല ഇല്ല, അത് അന്ന് ഇവിടെ കൊണ്ടുവന്നില്ലേ ഇവനെ, ഇവനെ കൊണ്ടുവന്നു. അപ്പൊ ഈ കുഞ്ഞിലെ കുഞ്ഞായിരുന്നു സുന്ദരൻ. എന്നിട്ട് അവനെ ഞങ്ങള് ഞാൻ എടുത്തു, ഞാൻ എടുത്തു ഇവന്റെ അടുത്ത് പിന്നെ വന്നു കടിക്കാൻ വന്നു.
ആണി
എന്നാ നീ
അപ്പൊ നമ്മുടെ റിയോ കുട്ടനും നമ്മുടെ ഹണി
അതിവിടെ പണ്ട് മുതലുള്ള ഡോഗാണ്.
അതെ, അത് ആറ് മാസമായി.
അങ്ങനെ സന്തോഷഭരിതനായി തിരിച്ചു പോവാണ്. ഞാനുണ്ട്, ഡോക്ടറും ഉണ്ട്. അപ്പൊ ഞങ്ങൾ എന്നോട് ഇനി ഡ്രസ്സ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു പോകുന്നു. എനിക്കറിയായിരുന്നു ഒരു മേത്ത് കയറുന്നു. അപ്പൊ ഡ്രസ്സും കൊണ്ട് വന്നു. ഇനി ഡ്രസ്സ് മാറിയിട്ട് വേണം പോവാനായിട്ട് ഇവിടുന്ന്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതേ നമ്മുടെ ഹണീനെ റിയോനൊക്കെ കണ്ട് തിരിച്ചു പോകേണ്ടത് നേര്യമംഗലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഡോഗ്സ് ഉള്ളത്. ശരിക്കും ഇവിടെ അല്ലായിരുന്നു, നമ്മൾ തൊടുപുഴ ഒരു വീട്ടിലേക്കാണ് കൊടുത്തിട്ടുണ്ടായത്. പക്ഷെ അവരവിടെ നിന്ന് അതിനെ മാറ്റി. പിന്നെ എനിക്ക് ഇവർ രണ്ടുപേരും കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാനും ഡോക്ടറും കൂടിയും അന്വേഷണം നടത്തി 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 അങ്ങനെ ഒടുവില് അത് നമ്മളങ്ങനെ സംഭവത്തെ കണ്ടു.
കണ്ടുപിടിച്ച് കൊണ്ട് രക്ഷപ്പെട്ടു.
അപ്പൊ നേര്യമംഗലം പാലത്തിന്റെ അവിടെ ദേ ഇങ്ങനെ കിടക്കാണ്. നമ്മള് അങ്ങോട്ട് കിടക്കാനായിട്ട് ഇവിടെ അങ്ങനെ ഒരു ലൈൻ ലൈനായിട്ട് വണ്ടി വിടണുള്ളൂ. അപ്പൊ അങ്ങനെ അതേ നേര്യമംഗലത്തൊക്കെ പോയി തിരിച്ചെത്തി ഒന്ന് കിടന്നുറങ്ങി എണീറ്റു. ഇന്ന് രാവിലെ തന്നെ പോയതുണ്ട്, ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പൊ എന്തിട്ടായാലും ക്രിസ്മസ് ഒക്കെ അല്ലേ, നമ്മള് നമ്മുടെ ഡോഗ്സിനെ അവരുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പുതിയ ആറു മാസം ആവാറായി. അപ്പൊ എനിക്കൊന്ന് പോയി കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഡോക്ടറും പറഞ്ഞു അവരെ ഡിസ്റ്റർബ് ചെയ്യരുത്, അവരുടെ അടുത്ത് ഇപ്പോഴും പോയി നമ്മൾ നമ്മുടെ ഡോഗാണെങ്കിലും അവരിപ്പോൾ വളർത്തുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പോയിട്ട് ഏത് നേരം കാണണം എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ വിഷമമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നാലും ഒക്കെ എങ്ങനെ കാണാണ്ടിരിക്കാൻ പറ്റും, ഇത്ര നാൾ നമ്മൾ കൊണ്ടു നടന്ന പൊന്നോമനകളെ. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ പോയി, ഞങ്ങൾ കണ്ടില്ലേ, അവിടെ ചെന്നു രണ്ടുപേരെയും കണ്ടു. അവർ പുറത്തൊരു ഷെഡിലേക്ക് കെട്ടിയിട്ട് തന്നു. അതിൽ വെച്ച് ഞങ്ങൾ പുന്നാരിപ്പിച്ച് സന്തോഷിച്ച് അങ്ങനെ തിരിച്ച് പോന്നു. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ അവര് എന്നെ തിരിച്ചറിയുന്നെങ്കിൽ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. കാരണം ഇപ്പൊ ആറുമാസമായി. അപ്പൊ ഒരു ഓൾറെഡി ആ വീട്ടില് ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉള്ളതാണ്. അപ്പൊ അവരുടെ അടുത്തൊക്കെ ഇടപഴകി നമ്മളൊക്കെ മറന്നു പോയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്തായാലും രണ്ടുപേരും മറന്നിട്ടുണ്ടായില്ല. ഹണി സഡൻലി മനസ്സിലാക്കി. പക്ഷെ റിയോ ഒന്ന് മണത്തൊക്കെ നോക്കി സ്മെല്ല് ചെയ്തിട്ടാണ് റിയോയ്ക്ക് മനസ്സിലായത്. അപ്പൊ എന്നിട്ടായാലും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ കുറെ പേര് ചോദിക്കാറുണ്ട് ഹണി എന്തിയെ, റിയോ എന്തിയെ, കൂട്ടിലെ ബാക്കി ഡോഗ്സ് എന്തിയെ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പൊ അവരിപ്പോ ഉള്ളത് ഇവിടെയാണ്, നേര്യമംഗലത്താണ് ഉള്ളത്. നമ്മുടെ അവിടെ നാല് ഡോഗ്സിനെ വളർത്താനുള്ള ഒരു ചെറിയൊരു പ്രശ്നം വന്നുകൊണ്ട് നമ്മൾ അവരെ രണ്ടുപേരെ ഇപ്പുറത്തേക്ക് മാറ്റിയതാണ്. ഇവർക്ക് ഭയങ്കര സൗണ്ടാണ് കുരയ്ക്ക്. അപ്പൊ എന്തായാലും അവരവിടെ സേഫായിട്ട് ഇരിക്കുന്നുണ്ട്.
സ്വയം പ്രകാശിക്കുന്ന ഒരു നക്ഷത്രമായി മറ്റുള്ളവർ.
അപ്പോൾ ഇന്നായിരുന്നു ഞങ്ങളുടെ പള്ളിയിലത്തെ ക്രിസ്മസ് കരോള്. അപ്പോൾ റോട്ടിക്കൂടെ ഇങ്ങനെ ദേ നമ്മുടെ പള്ളിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാന്താക്ലോസും അങ്ങനെ എല്ലാവരും പാട്ടും ബഹളവും ഒച്ചയൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. കാണാൻ തന്നെ ഒരു ഇതാണ്. പിന്നെ സണ്ണി ലേ കുറേ ലേറ്റ് ആയല്ലോ എത്താനും. പിന്നെ ട്രാവൽ ചെയ്ത് വന്നപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. അപ്പോൾ ഞങ്ങൾ വേഗം പോയി കാണാൻ വേണ്ടിയായിട്ട് അങ്ങനെ പോയിട്ടാ. അപ്പോൾ സ്റ്റീവും ഗ്രേസും കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ ഡാൻസ് കളിക്കുന്നതും ആ ഒരു പാട്ടും ആ ഒരു വൈബും ഒരു പ്രത്യേകതയാണ്. ഇപ്പോഴാണ് ശരിക്കും ആ ഒരു ക്രിസ്മസ് ആ നമ്മുടെ ആ ഒരു ഫീല് കുറേ നമുക്കിങ്ങനെ കാണുമ്പോൾ വരണത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ. പിന്നെ റിയൽ വോയിസ് കേൾപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് റിയൽ ആയിട്ടുള്ള ആ ഒരു സൗണ്ട് ഇവിടെ കേൾപ്പിക്കാത്തത് കേട്ടോ.
അങ്ങനെ ദേ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഞാൻ ജീരകശാല ശാല അരി എടുത്തിട്ട് വേഗം ഒരു റൈസ് വേഗം കുക്ക് ചെയ്ത് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പോണ ഒരു നെയ്ച്ചോറ്. അപ്പോൾ അതേ കഴുകി വൃത്തിയാക്കി അരി ഒരു ഗ്ലാസ് എടുത്തായിരുന്നു, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു, പിന്നെ ജീരകം ഇട്ടു, പിന്നെ പട്ട ഗ്രാമ്പു ഏലക്കായ ഇട്ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും നമ്മുടെ ദേ അരി ഇട്ടു. അരീനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം, പച്ചവെള്ളം തന്നെയാണ്, ആ ഒരു ഇതിൽ ഒഴിച്ചിട്ട് കുറച്ച് ഫ്രോസൺ ബീൻസ് ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് കഴുകി അതിലേക്കിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു വിസിൽ കളഞ്ഞാൽ മതി. നല്ല സൂപ്പറായിട്ട് ഒറ്റ ഒറ്റയായിട്ട് അങ്ങനെ കിട്ടും. പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്യാൻ ഇതാണല്ലോ എളുപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ കുക്ക് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇനി ഒരു ചെറുതായി ചെറിയ രീതിയിലൊരു ഗ്രേവി, മുട്ട വെച്ചിട്ട് എന്തൊരു ഗ്രേവി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും merry Christmas and happy new year. Bye bye.